പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോഷകങ്ങൾ നിറഞ്ഞ മത്തങ്ങ പംകിൻ ഇതുപോലെ ഉണ്ടാക്കിയാൽ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. ചോറിനും ചപ്പാത്തിക്കും നല്ലതായിട്ട് ചേരുന്ന ഈ സൈഡ് ഡിഷ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. തേങ്ങയുടെ ആവശ്യമില്ല, അതുപോലെ മിക്സിയോ മറ്റു ഉപകരണങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ ടേസ്റ്റി സൈഡ് ഡിഷ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഇവിടെ മുന്നൂറ് ഗ്രാം മത്തങ്ങ അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി ഒരു പാനിൽ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. കൂടെ അര ടീസ്പൂണ് ഉഴുന്നുപരിപ്പും കൂടെ. ഇതൊന്ന് ചെറുതായിട്ട് റോസ്റ്റാകണം. അതിനുശേഷം റോസ്റ്റായതിനു ശേഷം മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർക്കുക. വെളുത്തുള്ളി മസ്റ്റായിട്ടും ചേർക്കണം, അത് റോസ്റ്റ് ചെയ്യുകയും ചെയ്യണം, നല്ലൊരു ഫ്ലേവർ കിട്ടും. വെളുത്തുള്ളി ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ ചെറിയൊരു സബോള അരിഞ്ഞത് ചേർക്കുക, അതും കൂടെ വഴറ്റുക. ഒത്തിരി ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഇങ്ങനെ വഴന്നതിലേക്ക് എരിവ് ഓരോരുത്തരുടെ എരിവിനാവശ്യമായ പച്ചമുളക്, കുറച്ച് മുളക് പൊടി എന്നിവ ചേർക്കുക. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇതെല്ലാം കൂടെ ചേർത്തിളക്കിയിട്ട് ലോ ഫ്ലെയിമിലൊന്ന് മൂപ്പിക്കുക. ഇനി ഇതൊന്ന് റോസ്റ്റായതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ പീസസ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കണം. മസാലകളെല്ലാം മത്തങ്ങയുമായിട്ട് നല്ലതായിട്ട് യോജിക്കണം. അങ്ങനെ യോജിച്ചതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നിച്ച് കൂട്ടി വെച്ചിട്ട് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കുക. ഇവിടെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അല്ലാതെ തന്നെ ഇത് വെന്തുകൊള്ളും. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കണം. ഇപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് അടച്ചു വെക്കരുത്, തുറന്ന് വെച്ച് കുറച്ച് നേരം റോസ്റ്റ് ചെയ്യണം. എപ്പോഴും കറി വെച്ച് കഴിക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്, എളുപ്പമാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർക്കണം. അത് ഓപ്ഷനിലാണ്, ചേർത്തില്ലെങ്കിലും നല്ലതാണ്. എന്നാൽ ചേർത്താൽ ഒന്നുകൂടെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. ഇനിയും ഗരം മസാലയും കൂടെ ചേർത്തതിന് ശേഷം ഇതൊന്ന് റോസ്റ്റാക്കുക. കുറച്ച് നേരം റോസ്റ്റാക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കണം.
ഫ്ലെയിം ഓഫാക്കിയ ശേഷം നിങ്ങളുടെ കൈവശം മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ മത്തങ്ങ കൊണ്ടുള്ള നല്ലൊരു സൈഡ് ഡിഷ് തയ്യാറായി. ചോറിനും ചപ്പാത്തിക്കും നന്നായി ചേരുന്ന ഈ ഫ്രൈ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് മത്തങ്ങയുടെ റെസിപ്പി കൂടുതൽ അറിയാമെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് രീതികളൊക്കെ ഈ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.